നിനക്കെന്താ ഞങ്ങളോട് ഇത്ര വൈരാഗ്യം?
നിങ്ങളോടൊക്കെയുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല, കണ്ണൻ സാറിനോട് മഹാലക്ഷ്മിയോടുള്ള സ്നേഹം കൊണ്ടാ ഞാനങ്ങനെ ചെയ്തത്.
പിന്നെ
ഇപ്പോ മഹാലക്ഷ്മിയെ കാണാനില്ല. കുറച്ചു ദിവസം കൂടെ ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞ് കണ്ടില്ലെങ്കിൽ പിന്നെ പോലീസിന്റെ അന്വേഷണത്തില് തൃപ്തി വരാത്തതുകൊണ്ട് ഞങ്ങൾ അന്വേഷണം അങ്ങ് ഏറ്റെടുക്കും. ഇപ്പൊ നല്ല സുഖമുണ്ടെന്നല്ലേ പറഞ്ഞത്? ഊട്ടിയിൽ തണുപ്പ് പോലെ. സാരമില്ല, ചികിത്സയൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലിന്റെ എണ്ണം എടുക്കാം. ദേ, മൂത്ത് നരച്ചതുകൊണ്ടാ ഞാൻ തിരിച്ചൊന്നും പറയാത്തത്. എന്റെ അമ്മൂമ്മയേക്കാൾ പ്രായമുള്ളതുകൊണ്ടാ നിങ്ങളെ ഞാൻ കൈവയ്ക്കാത്തത് എന്ന് കരുതി കൂടുതൽ സംസാരമൊന്നും വേണ്ട. സംസാരിച്ച നിങ്ങളുടെ മുമ്പിലിട്ട് ഈ അസുരനെ ഇടിച്ച് പിഴിയും ഞാൻ. കാണണോ നിങ്ങൾക്ക്?
വേണ്ട വേണ്ട.
അയ്യോ വേണ്ട മാർക്കോ മോനെ.
താനെന്നെ മോനെ ഗീനെന്നൊന്നും വിളിക്കണ്ട. ഒരു മോൻ ഈ ലോകത്ത് മഹാലക്ഷ്മിയെ പോലെ പാവപ്പെട്ട പെൺകുട്ടിയില്ല. ആ പാവത്തിനെ കൊന്ന് കത്തിച്ച് കളഞ്ഞെങ്കിലേ തന്നെ ഞാൻ ജീവനോടെ കത്തിക്കും, കേട്ടല്ലോ.
വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.